ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ 27 അലക്സാൻഡ്രിയയിലെ വിശുദ്ധ സിറിൽ. പൗരസ്ത്യ സഭയുടെ അലങ്കാരമെന്ന് വിശേഷിക്കപ്പെട്ട വിശുദ്ധനാണ് സിറിൽ. ഈജിപ്തിലെ അലക്സാൻഡ്രിയയിലെ തെയോഫിലോസ് മെത്രാന്റെ സഹോദരപുത്രനായിരുന്നു വിശുദ്ധ സിറിൽ. മരുഭൂമിയിൽ പോയി തപസ് അനുഷ്ഠിക്കുക പതിവാക്കിയിരുന്ന ഒരു യുവാവായിരുന്നു അദ്ദേഹം. യേശുവിന്റെ വഴികളിലൂടെ കൂടുതൽ സഞ്ചരിക്കുവാനുള്ള മോഹം അദ്ദേഹത്തെ ഒരു പുരോഹിതനാക്കി മാറ്റി. എഫേസൂസിൽ നടന്ന സൂനഹദോസിൽ പേപ്പൽ പ്രതിനിധിയായിരുന്നു അദ്ദേഹം. പരിശുദ്ധ കന്യകാമറിയത്തിന് ദിവ്യത്വം നൽകണമെന്ന് വാദിക്കുകയും അതിനുവേണ്ടി ജീവിക്കുകയും ചെയ്ത സിറിൽ യേശുവിന് രണ്ട് വ്യക്തിത്വങ്ങളുണ്ടെന്ന് വാദിച്ച നൊസ്റ്റയോസിനെ എതിർക്കുകയും ചെയ്തു. കോൺസ്റ്റാന്റിനോപ്പിളിലെ മെത്രാപ്പോലത്തയായിരുന്നു നെസ്റ്റോറിയസ്. ഈ മെത്രാനെ സ്ഥാനഭ്രഷ്ടനാക്കുന്നതിന് വേണ്ടി സിറിൽ പോരാടി. അഭിനവ യൂദാസ് എന്നാണ് നെസ്റ്റോറിയസിനെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. എന്നാൽ അദ്ദേഹത്തോട് സിറിൽ സ്നേഹവും ആദരവും പുലർത്തുകയും ചെയ്തിരുന്നു. ഞാൻ ഒന്നിനെയും വെറുക്കുന്നില്ല, എനിക്ക് നെസ്റ്റോസിനോട് സ്നേഹമുണ്ട്. എന്നേക്കാൾ കൂടുതലായി ആരും അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, സിറിൽ ഇങ്ങനെ എഴുതി. യേശുവിൽ രണ്ട് വ്യക്തിത്വങ്ങളുണ്ട് എന്നായിരുന്നു നെസ്റ്റോറിയസ് വാദിച്ചിരുന്നത്. ഒന്ന് മനുഷ്യനും ഒന്ന് ദൈവവും. മനുഷ്യനായ യേശുവിന്റെ അമ്മയാണ് മറിയമെന്നും അതിനാൽ ദൈവമാതാവ് എന്നവരെ വിളിക്കുന്നത് ശരിയല്ലെന്നും ഇദ്ദേഹം വാദിച്ചു. എന്നാൽ യേശു പരിപൂർണ മനുഷ്യനായിരിക്കുന്നത് പോലെ പരിപൂർണ ദൈവവുമായിരുന്നു എന്നായിരുന്നു സിറിലിന്റെ വാദം. AD 412 Cyril അലക്സാൻഡ്രിയയിലെ മെത്രാപ്പോലിത്തയായി. നിരവധി പുസ്തകങ്ങൾ രചിക്കുകയും നിരവധി പ്രസംഗങ്ങൾ നടത്തുകയും ചെയ്തു. പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കവേ ജൂൺ 27 444 അദ്ദേഹം മരിച്ചു.